ഇലഞ്ഞി വിസാറ്റ് കോളേജ് ക്യാമ്പസിൽ ബി കോം പഠിക്കാനെത്തിയ പുതിയ വിദ്യാർത്ഥിനിയെ കണ്ട് വിദ്യാർത്ഥികളും അധ്യാപകരും ഒന്ന് ഞെട്ടി. എഴുപത്തിനാലാം വയസ്സിൽ കോളേജ് യൂണിഫോമിലെത്തി തങ്കമ്മയാണ് വിദ്യാർത്ഥികൾക്കിടയിൽ ഇപ്പോൾ താരമാകുന്നത്. പഠനത്തിന് പ്രായം തടസ്സമല്ലെന്ന് തെളിയിച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളിയായ ഇലഞ്ഞി സ്വദേശി പി എം തങ്കമ്മ കോളേജിലെത്തിയത്.
പണ്ട് ഞാൻ ഈ കോളേജിൻ്റെ പുറത്തൊരു മീറ്റിങ്ങിന് വന്നപ്പം ഞാൻ വളരെ ആഗ്രഹിച്ചത്, അന്ന് ഞാൻ ആഗ്രഹിച്ചു, അയ്യോ ഈ ഗേറ്റ് തുറന്നെങ്കിൽ ഈ കോളേജിൻ്റെ അകമൊന്ന് അകമല്ല മുറ്റം ഒന്ന് കാണാമായിരുന്നല്ലോ എന്ന്. ഇന്നിപ്പോൾ ആ മുറ്റം മാത്രമല്ല, എനിക്ക് കോളേജിൻ്റെ മുക്കും മൂലയെല്ലാം കാണാൻ ഭാഗ്യം സിദ്ധിച്ചതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു.
ഓപ്പൺ സ്കൂൾ റിസൾട്ട് വന്ന ശേഷം നടന്ന അലോട്ട്മെന്റിൽ ഇലഞ്ഞി വിസാറ്റ് കോളേജിൽ ബികോം ഓണേഴ്സ് റെഗുലർ ഡിഗ്രിക്കാണ് അഡ്മിഷൻ നേടിയത്. പതിനാറ് പേരുള്ള ക്ലാസ്സിലെ ബാക്കി പതിനഞ്ച് പേർക്കും പതിനെട്ടോടടുത്താണ് പ്രായം. ഇലഞ്ഞി ആലപുരം മടുക്ക എഴുകാമലയിൽ പരേതനായ കുഞ്ഞപ്പന്റെ ഭാര്യയായ തങ്കമ്മ പഠനത്തിനൊപ്പം കുടുംബശ്രീ പ്രവർത്തകയായും തൊഴിലുറപ്പ് മേറ്റായും പ്രവർത്തിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ മൂലം നിഷേധിക്കപ്പെട്ട വിദ്യാഭ്യാസം തിരിച്ചുപിടിക്കാൻ തങ്കമ്മ നടത്തിയ പോരാട്ടങ്ങളുടെ വിജയമാണ് പുതിയ കോളേജ് ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ രാമപുരം വെള്ളിലാപ്പള്ളിയിലാണ് ജനനം. എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഇലഞ്ഞിയിലേക്ക് വിവാഹം കഴിച്ചയച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ മേറ്റ് സ്ഥാനം ലഭിക്കാനാണ് പത്താം ക്ലാസ് പരീക്ഷ സാക്ഷരതാ മിഷൻ വഴി എഴുതിയത്. എഴുപത്തിനാല് ശതമാനം മാർക്കോടെയാണ് വിജയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹ്യൂമാനിറ്റീസിൽ എഴുപത്തിയെട്ട് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായി. തുടർ പഠനത്തിന് അവസരം വേണമെന്ന ആഗ്രഹം പലരുമായും പങ്കുവച്ചു. വിസാറ്റ് കോളേജ് അധികൃതർ വഴി എം ജി യൂണിവേഴ്സിറ്റി അഡ്മിഷൻ പോർട്ടലിലെ ഡിഫോൾട്ട് ഇയർ സിസ്റ്റം പുതുക്കി നൽകി.
തുടർന്ന് പഠിക്കണം എന്നുള്ള ആഗ്രഹം വന്നപ്പോൾ സുഹൃത്തുക്കളും അടുത്തുള്ള നമ്മുടെ കോളേജിലെ തന്നെ ചില സ്റ്റാഫും ഒക്കെ ഇവിടെ അതിനുള്ള സാഹചര്യമുണ്ടെന്ന് പറയുകയും ഞങ്ങൾ അവിടെ പോയി ചേട്ടത്തിയെ കണ്ട് കാര്യങ്ങളൊക്കെ കൺവിൻസ് ചെയ്യുകയും ചേട്ടത്തിയെ പഠിക്കാനുള്ള ആഗ്രഹത്തിലുപരി അവർ വളരെയധികം ഷാർപ്പായിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണ്, വളരെ നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞ് അവരെ ഞങ്ങൾ ബോധവൽക്കരിക്കുകയും ചെയ്തപ്പോൾ തങ്കമ്മച്ചേട്ടത്തി പറഞ്ഞ ഏക പ്രശ്നം എനിക്ക് ഇംഗ്ലീഷ് അധികം കൈകാര്യം ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മലയാളത്തിൽ എഴുതാനുള്ളൊരു സാധ്യത നമുക്കുണ്ട്, അതുകൊണ്ട് ചേട്ടത്തി ധൈര്യമായിട്ട് വരിക, ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞ് വന്ന് തങ്കമ്മ ചേട്ടത്തി ഇവിടെ അഡ്മിഷൻ എടുക്കുകയാണ് ഉണ്ടായത്. കുട്ടികളോടൊപ്പം പഠിക്കാൻ വലിയ താല്പര്യമാണ്. കുട്ടികളൊക്കെ വളരെ കൗതുകത്തോടെ നോക്കിക്കാണുന്നുണ്ട്. എല്ലാവരും സഹായിക്കാനുണ്ട്. മകനാണ് ഏറ്റവും മുന്നിൽ നിന്ന് ഈ പ്രവർത്തനങ്ങളിലൊക്കെ അവരെ സഹായിക്കുന്നത്. കോളേജിൻ്റെ ചെയർമാനായിരിക്കുന്ന രാജു കുര്യൻ സാറ് ചേട്ടത്തിയുടെ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ട് സൗജന്യമാക്കി കൊടുത്തിട്ടുണ്ട്.
ഇലഞ്ഞി വിസാറ്റ്സ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തിനാല് വയസ്സുള്ള തങ്കമ്മ ചേച്ചി പഠിക്കാൻ വരിക എന്നുള്ളത് വലിയ അത്ഭുതമാണ്.
പൊതുസമൂഹത്തിന് ആദരവ് തോന്നേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ ഒരു മുതിർന്ന അധ്യാപകൻ എന്ന നിലയിൽ ഇത്രയും പ്രായമുള്ള ഒരാളെ ഒരിക്കലും പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. എഴുപത്തി രണ്ടാം വയസ്സിൽ പത്താം ക്ലാസ്സും എഴുപത്തിനാലാം വയസ്സിൽ പ്ലസ് ടുവും തത്തുല്യ പരീക്ഷയിലൂടെ ഫസ്റ്റ് ക്ലാസ്സിന് മുകളിൽ മാർക്ക് വാങ്ങിച്ച് ജയിച്ച ചേച്ചിയുടെ ജീവിതം, ചേച്ചിയുടെ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ സമൂഹത്തിന് മുന്നിൽ വലിയൊരു മാതൃകയായിട്ടാണ് നിൽക്കുന്നത്.
ഈ വയസ്സിൽ പഠിക്കുവാൻ ഉള്ള ആ താല്പര്യം കാണിച്ചത് വലിയൊരു അടങ്ങാനാവാത്ത പഠനത്തിനോടുള്ള ആഗ്രഹമാണ് പുള്ളിക്കാരത്തിയുടേത്. നമ്മുടെ കുട്ടികൾക്ക് എല്ലാം ഇതൊരു മാതൃകയായി തീർച്ചയായിട്ടും തീരും.
Principal doctor Rajumon T Mavunkal, doctor K J Anoop, Shaji Attupuram എന്നിവരുടെ ശ്രമഫലമായി മാനേജ്മെന്റ് ഫീസ് ഒഴിവാക്കി നൽകിയതോടെ കോളേജിലേക്ക് എത്തി. ജൂനിയറായി എത്തിയ സീനിയർ വിദ്യാർത്ഥിയെ കണ്ട ആവേശത്തിലാണ് കോളേജിലെ മറ്റ് വിദ്യാർത്ഥികൾ.
ഓ, നിങ്ങളെൻ്റെ സീനിയേഴ്സാന്ന് പറഞ്ഞത്. കോളേജിലൊക്കെ റാഗിംഗ് ഉണ്ട്, നിങ്ങൾക്കിവിടെ റാഗിങ്ങിൻ്റെ പരിപാടിയുണ്ടോ?
ഇവിടെ റാഗിംഗ് ഒന്നുമില്ല അമ്മച്ചി, ആ കാര്യത്തിൽ പേടിക്കാൻ വേണ്ട.
ഞങ്ങളൊക്കെ പാവ സീനിയേഴ്സാണ്.
അതെയോ?
ഇങ്ങനത്തെ ഒരു സാഹചര്യം നമ്മൾ വരുന്നത് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളോട് സഹായം ചോദിച്ചാൽ അതുപോലെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ഉറപ്പായും നൽകിയിരിക്കും.
ഇന്ന് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്നത്തെ കാലത്ത് ഒരിക്കലും ചെയ്യാൻ ആരും മുതിർന്നു വരാത്ത ഒരു ഫീൽഡിലേക്ക് ഇന്നൊരമ്മ നമുക്കിവിടെ ബി കോമിൻ്റെ ഫസ്റ്റ് ഇയറിൽ ചേരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് നമുക്കൊരു ഇന്നത്തെ കാലത്ത് എല്ലാം പഠിക്കാ പഠിക്കാൻ വേണ്ടി വരുന്ന വാർദ്ധക്യം ഉള്ള ആൾക്കാർക്ക് ഒരു മാതൃകയായിട്ട് അമ്മ നമുക്കിന്നിവിടെ എത്തിയിരിക്കുകയാണ്.
വീട്ടിൽ നിന്നും കോളേജ് ബസ് കടന്നു പോകുന്ന മടുക്കക്കവല വരെ ലിഫ്റ്റടിക്കും. പിന്നെ കൂട്ടുകാർക്കൊപ്പം കോളേജ് ബസ്സിലാണ് യാത്ര.